ഇന്നൊരു ഈവനിങ് വാക്കുമായിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. വൈകുന്നേരം ആയപ്പോൾ ഒന്നിങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച്. നല്ല രസമല്ലേ, നല്ല ക്ലൈമറ്റാണ്. ബുസൈത്തിൽ നിന്ന് ഇതാ ഞാനിങ്ങനെ നടക്കുക. ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് അവിടെ ഒന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ വ്ളോഗ് അതാ കേട്ടോ. അപ്പം എല്ലാ ജോലി തിരക്കും കഴിഞ്ഞിട്ട് ഒരു ഫ്രീ മൈൻഡിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കുറച്ച് നേരം പാർക്കിൽ പോയിട്ടിരിക്കലും ഫ്രണ്ട്സിൻ്റെ കൂടെ ചിലവഴിക്കലും നല്ലൊരു രസമാണ് കേട്ടോ. ചോറെല്ലാം തിന്ന് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്ത് ഒരു 5 മണിയായിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റൂമിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഇതാ റൂമിൽ നിന്ന് ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ട് കേട്ടാ. ഒരു 5-10 മിനിറ്റ് നേരം നടക്കാനുണ്ടാവും. എന്നാലിതല്ലേ അല്ലേ ഒരു രസം, നമ്മളെപ്പോലത്തെ ഗൾഫുകാർക്ക് ഇതല്ലേ അല്ലേ.
ഇപ്പോൾ ഇവിടെ കുറച്ച് എന്താ പറയുക ചൂടെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് പോകുമ്പോൾ നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല കാറ്റെല്ലാം നല്ല സുഖമായ ക്ലൈമറ്റ്. അതുകൊണ്ട് അധികം ചൂടൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് ഇത് ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായേ. ഇനി അങ്ങോട്ട് ഭയങ്കര ചൂടാണ്, പാർക്കിലൊന്നും പോയിട്ട് ഇരിക്കാൻ പറ്റാത്ത ക്ലൈമറ്റാണ്.
ഇനിയിപ്പോൾ നെസ്റ്റോൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ഇത് സിഗ്നലെല്ലാം മുറിച്ച് കടക്കണം. എനിക്ക് വണ്ടിയെല്ലാം കടന്നിട്ട് പോകാൻ പറ്റും. വണ്ടി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം വരുന്നുണ്ട്. എല്ലാം കടന്നിട്ട് നമുക്ക് പോകാൻ പറ്റും. ഞാൻ വണ്ടി കടക്കാൻ പോവാ. ഇനി എന്താ തുരുതുരാ വണ്ടി വരുന്നോണ്ട് ഇവിടെ ഇങ്ങനെ സ്റ്റോപ്പായി നിൽക്കണം. വണ്ടി ഇഷ്ടം പോലെ ഇതാ. ഇത് സ്റ്റോപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ക്രോസ് ചെയ്യാൻ പറ്റും കേട്ടോ. നാട്ടിലത്തെ പോലെയല്ലല്ലോ. ഇവിടുന്ന് സിഗ്നൽ ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ പോകാൻ പറ്റും. ഇതാ സിഗ്നൽ ഇതായിട്ടുള്ളണ്ടാ, ഓണായിട്ടില്ല. ഇനി ഞാൻ കിടക്കട്ടെ. ഇനിയിപ്പോൾ സിഗ്നൽ ഓണാന്ന് വരെ കാത്തു കഴിഞ്ഞാൽ കുറേ ലേറ്റാവും. സഫിയത്ത് ഇതിലേ കൂടി വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിലേ കൂടി വരും. ഞാൻ ഇതാ നമ്മൾ രണ്ടാളും കൂടി ഇതാ കറങ്ങാൻ പോവാ പാർക്കിലേക്ക്. മറ്റേതില്ലേ, ഇത് മറ്റേതില്ലേ, എന്തെല്ലോ പറയുന്നു.
ഷോർട്ട് വീഡിയോ.
എന്തെല്ലാം എന്നിട്ട് സഫിയത്തെ വിശേഷങ്ങളെല്ലാം പറയുങ്ങളെ? കുറേ ദിവസമായില്ലേ കണ്ടിട്ട്.
പിന്നെ അത് ഇത്ര നേരം കാത്തത്. നല്ല രസമുണ്ടല്ലേ ഇവിടെ നമ്മൾ ഫോട്ടോ.
പൂവ് അടിപൊളിയാ.
ആ നല്ല രസമുള്ള വീടുകളാണ് ഇവിടെ. നമ്മൾ 2-3 റീൽസ് എല്ലാം ചെയ്യട്ടെ പൂവിനെ കൊണ്ട്. നല്ല റോസാപ്പൂ, റൊമാൻറ്റിക്.
റൊമാൻറ്റിക്.
ഇനി റൊമാൻറ്റിക് എന്ന് പറയാ.
അല്ല, നമ്മളൊരു പൂവ് ഒരാൾക്ക് കൊടുക്കുമ്പോ അതൊരു
ആ ആ ആ ആ will you marry me?
ആ.
ഇതാ മുരിങ്ങ, അറബികളെ വീട്ടിലിതാ മുരിങ്ങ. വെറുതെ അവർ കളയുന്ന മുരിങ്ങയാന്ന് കേട്ടാ. നമുക്കാറ്റ കിട്ടിയിട്ടുണ്ടെങ്കിൽ പൂവിട്ടിട്ടുണ്ട് മുരിങ്ങ.
ഈത്തപ്പഴം ഉണ്ടാവലുടങ്ങിട്ടാ.
ഈത്തപ്പഴം പൂവിട്ടല്ലേ? പേടിയായിപ്പോയി. ഓളേറ്റ മോൻ കിട്ടീനോളീന്ന്.
ആരെ?
ഓളെ മോൻ മൂടിയിട്ട് ഇതെന്താ അങ്ങനെ എടുക്കുന്നേ?
വെറുതെ മോളെ, ഞാൻ റൂം കാണിച്ചു കൊടുക്കാം.
ഇതാ സഫിയത്താന്റെ റൂമാണ്.
തീരെ ബോധല്ല എനക്ക്.
എനക്ക് ഓർമ്മയില്ലാണ്ട് ഇപ്പം ഏതാന്ന്.
ഇവിടെ അല്ലേ?
അപ്പൊ ഇത് നമുക്ക് ചെമ്പരത്തി ഇല്ലേ, ഇവിടെ അങ്ങനെ ഉണ്ടാവൂലല്ലോ. അപ്പൊ ചെമ്പരത്തിന്റെ മൊട്ട കണ്ടപ്പോ ഞാൻ എടുത്തതാണ്. ഇത് നമ്മൾ പണ്ടത്തെ ഒരു ഓർമ്മയിൽ ഇതാണ്ട. അയ്യോ പോയി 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 പോയി.
പോയി. ആ തേന കുടിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക്.
ഇതിങ്ങനെ
തേന ഉണ്ടാവും അതില്.
അങ്ങനെ കുടിക്കുവാ.
അതിന്റെ ഉള്ളിൽ ആ
ഇതിങ്ങനെ ആക്കിട്ടാ, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പൊട്ടിക്കൽ, പൊട്ടുന്നില്ല, പാളിപ്പോയി, ഓർച്ച് വന്നുപോയി.
ആ പൊട്ടണില്ല, പോളിപ്പോയി.
പുതിയ കാണിച്ചു ചെയ്യുന്നുണ്ട്. ഇതെന്താ നീലെങ്ങനെ തേനുണ്ടാവുക?
അതില് ഇതിന്റെ ഉള്ളിലൊരു കുരുകുരു ഉണ്ടാവൂല, അത് കഴിക്കുക ചെയ്യാ. ഏറ്റവും ഇതാത്രേ വിറ്റാമിൻ അത്ര ഈ സാധനം. അതന്നെ, അതന്നെ മളയെ അത് കടിച്ച് മുറിച്ച് തിന്നാ, തിന്നെ കാണിച്ചു കൊടുക്ക്.
ഇത് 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 ഇതെങ്ങനെ തിന്നാ? എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോ എന്തെങ്കിലും ഉണ്ടാവും, പ്രാണികള്.
അന്ന് തിന്നണ്ട. ആ അങ്ങനെ ഏക്കാസൊക്കെ തിന്നരുത്. ഒരു വിശ്വാസം വേണം.
അവിടെ
ആ മോനെ, ഇവർക്കൊക്കെ അറിയാം, യൂട്യൂബിലേക്കൊക്കെ അറിയാം, അത് കഴിക്കും.
ഇതിന്റെ മേലെ ഉള്ളത്
അത് ഫുള്ളും കടിച്ചു തിന്നു. ചെമ്പരത്തിന് ചായ കുടിച്ചിട്ടില്ല.
ഇല്ല.
ഇന്റെ അമ്മേ, ചെമ്പരത്തിന്റെ പൂവിട്ട് ചായ കുടിച്ചോക്ക്.
നല്ല ടേസ്റ്റാ.
എന്നാ പിന്നെ നല്ല വിറ്റാമിൻ.
ഇത് ഞാൻ ഫസ്റ്റ് ആയിട്ട് തിന്നിട്ട് ഇത് ടേസ്റ്റ്. എന്തെങ്കിലും വരുത്തായിക്കണ നിങ്ങളെ വിളിക്കൂട്ടാ.
ആനതാച്ചോളൂ. ഞാൻ പറഞ്ഞ എന്ത് ഏക്കാസൊക്കെ ഉള്ളത് പാടില്ലാറല്ലേ മനസ്സിന്റെ നമ്മളെ പിന്നെ അല്ലേ ശരീരം നമ്മളെ അത് കളഞ്ഞളാ.
അല്ല, ഇത് തിന്നോ, കളയണ്ടാലോ.
ചായയിലിട്ട് കുടിക്കുക, തിളപ്പിച്ച് ചായയിലിട്ട് കുടിക്കുക ചെയ്യാ.
ഇതല്ലേ ബാഗിൽ വെക്കട്ടെ എന്നാലും. അല്ല, ഇതിനെ കൊണ്ടൊന്നും ഫലമില്ലല്ലോ. ഇത് തിന്നിട്ടുണ്ടല്ലോ.
അത് ഒന്നും പറ്റൂല. അത് ചന്തത്ത്
കടലാസ് പൂ എന്ന് പറയാം നമ്മളെ നാട്ടില്. നിങ്ങളെ നാട്ടിലെന്താ പറയാ?
ഞങ്ങളാ കടലാസ് പൂ.
ആ
ഇതിന് ഈ ഒരു പൂ തന്നെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു.
വേറെന്തോ പറയാ, ബോഗൻ വില്ല.
അത് ഇംഗ്ലീഷാവും.
ആ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷും മലയാളവും തമ്മിൽ വ്യത്യാസല്ലേ?
ഞാനില്ലേ നടക്കും, നിങ്ങൾക്കൊരു വിറ്റ് കാണണം.
മക്കളെ നോക്കി, എന്താ അവിടെ പച്ചപ്പ്. നമ്മളെ നാട്ടിൽ മാത്രം നല്ല പിടിയുണ്ട്, നല്ല ഭംഗിയുള്ള പച്ചപ്പ് ഇതാ.
ഇതൊക്കെ ഇത് കാണിക്ക്, ഇത് കാണിക്ക്. ഞാന് നടക്കുമ്പോ എനിക്ക് വെയിറ്റ് വന്നോണ്ട് നല്ല വെള്ളം കേട്ടോ ഇത്.
ഉമ്മേ, ഇതെന്താണ്? ഈ ഒരു തുള്ളി വെള്ളം. ഇത് എന്ത് വെള്ളാ?
ആഹാ, ഇങ്ങനെ കുടിക്കലോ,
ഇത് എന്ത് വെള്ളല്ലേ?
ഇങ്ങനെ കുടിക്കല ദാഹിച്ചിട്ട് പിന്നെന്താക്കൂ?
വേറുണ്ടോ?
വേറെ ഇല്ല, ഇതന്നെയുള്ളൂ. മാണാ ഉള്ള ഇതാരും മുമ്പ് കുടിച്ചു പാടിക്കാം.
അല്ല, വേണ്ട വേണ്ട, ഞമ്മക്ക് അവിടുന്ന് മേടിക്കാം.
അല്ലാ, നല്ല രസമുണ്ടല്ലേ?
ഇതാ അടിപൊളി പൂവ് മക്കളെ.
നല്ല ഫ്ലവർ.
നമ്മളെ കടലാസ് പൂ, നമ്മളോടൊക്കെ മരത്ത്.
ഈനെന്താ പറയുക?
ഇത് ജമന്തി കല്യാണിയോ നിത്യ കല്യാണി. ഇത് എന്നും ഈ നിത്യ കല്യാണി ഉണ്ടാവൂതാ.
ഇങ്ങനെ പറയാ. ആ, നല്ല രസല്ലേ? കുഴിച്ചിടണം കൊണ്ടുപോയിട്ട്.
ഈ നിത്യ കല്യാണി എന്നും ഉണ്ടാവും മക്കളെ. ഏതൊക്കെ അടിപൊളില്ലേ?
റീൽസ് ചെയ്താലോ? പൂ പിടിച്ചിട്ട്, പൂ പിടിച്ചിട്ട് ടിക്ടോക്ക്.
ഇത് അവിടെ നിക്ക്, ഞാൻ ഇവിടെ നിന്ന് അങ്ങനെ എടുക്കാം. ഇത് ബാക്ക് ക്യാമറ കണ്ടപ്പോ
ആ, ഓഫാക്കത് ഇല്ല. അടിപൊളിയാ. നമ്മ പാർക്കിലെത്തൂലെല്ലാം കൂടി വാ.
അടിപൊളി.
അങ്ങനെയുള്ള ഇവരല്ലേ ഇപ്പൊ കാറിൽ വന്നത്? ഇപ്പൊ കൊണ്ടുപോയി വിട്ടതാന്ന് തോന്നുന്നു. നമ്മൾ പാർക്കിലെത്തി. ഇതാ സഫിയത്ത് ഊഞ്ഞാലാടാൻ പോകുന്നുണ്ട്. നോക്കട്ടെ പണ്ടത്തെ പോലെ ആടാൻ അറിയോന്ന്. ഫോണി കൊണ്ടാ.
സെർമിതാന്റെ ഉമ്മ
എന്റെ ഉമ്മ,
ആരെ മറ്റേത് അത് പിടിച്ചാ
എന്റെ ഏട്ടത്തി, എന്റെ ഉമ്മി.
എടുത്തടിയില്ലല്ലോ.
തടി കുറവാട്ടത്തി. നിങ്ങക്ക് വീഡിയോ എടുത്ത് തരണ? ഓണാക്ക് വീഡിയോ എടുത്തരാ.
ഓണാക്കിക്കോ.
ക്യാമറയാ? ക്യാമറ എടുത്തോളെ.
ക്യാമറ അങ്ങനെ പോയി അപ്പൊ കാണും.
താഴെ അല്ലേ?
മറ്റിച്ചെടുത്തായി.
ഒരു പാട്ട് പാടിക്കോ.
താലോലം
പാട്ടുകൾ പാടാ.
ഞാൻ അവിടെ ഇരുന്നിട്ട് പാട്ട് പാടുന്നു.
ആ പാട്.
മക്കളെ
മറ്റൊരു ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ സൂര്യകാന്തിതൻ മഞ്ഞ് പാട്.
നിന്നെ കിടത്തി ഉറക്കി
വെണ്ണില ചിറകുള്ള രാത്രിയിൽ വെണ്ണില നീന്തിവാ. ഓന്റെ കൂടെ തീരെത്തൂല മത്സര.
കനണ്ട്.
ഓന്റെ കൂടെ ഏടെത്താനാ? ഇങ്ങനെ ഞാനും ഊഞ്ഞാലിൽ കേറി വീണ് കൊടുക്കുക. രണ്ടാളിതാ ഊഞ്ഞാലിതാ, രണ്ടാളും കൂടി കേറിയിട്ട് ഇനിയിപ്പൊ വീണ് കൊടുക്കുവോന്നറിയില്ല.
പിന്നെ ആ ഏത് പാട്ട് പാടാ?
പാട്ട് പാടിയാലോ? ഏതാ പാടുക? ഏതാ പറ.
നല്ല മാപ്പിള പാട്ട് പാടിയാലോ?
അനക്ക് പാട്ട് അറിയോ?
പാടിക്കോ. തെന്നലും മുത്തായി നിന്നലാട്ടിയേ ഉമ്മാന്റെ ബീവിയേ ഉറങ്ങുന്ന തെന്നലും ആട്ടിലേ ഉമ്മാടെ നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണി മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുന്നേ നീ എന്നെ തനിച്ചാക്കിയകന്നിടുമോ? ഒന്നുമൊന്നും രണ്ടാണ്, നമ്മളെന്നും ഒന്നാണ്, എൻ്റെ ഉള്ളിൽ നീയാണ് സഫിയ, സഫിയ.
അല്ലാ, Sharmis vlog-ന് മക്കളൊക്കെ അറിയിച്ചൽ തുടങ്ങിട്ടാ.
നിന്റെ പേരെന്നാ?
ജാസിം.
നിന്റെ പേരെന്നാ?
നിങ്ങൾക്കൊക്കെ ചാനലുണ്ടോ? ഏതാ ചാനല്?
യൂട്യൂബ്, മറ്റേ ഗെയിമിങ്ങിന്റെ.
ഗെയിമിങ്ങോ? ഗെയിമിന്റെ പേരെന്താ?
ഗെയിമർ.
ഗെയിമർ അത്ര മക്കളെ എല്ലാരും ഈ മക്കളെ ചാനലിന്ന് സപ്പോർട്ട് ചെയ്യും.
അതന്നെ, എല്ലാരും ബാബ എന്റെ അടുത്ത് നിൽക്കെല്ലാരും.
ആ.
എല്ലാരും എന്റെ ചാനലിന്റെ പേരെന്നാ?
Gamer vlog.
Gamer vlog support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആർക്കുള്ള എന്റെ പേരെന്നാ?
Rayans
Rayans vibe. Rayans വൈബും ഗെയിമിംഗ് ചാനലും എന്നാ പേരെന്തിനാ?
Gaming channel.
Gaming ചാനലും കൂടി എല്ലാവരും
സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എന്റെ ഫാൻസ് ഇതല്ലോ.
അല്ല, സെർമി ബ്ലോഗിനെ അറിഞ്ഞിട്ടോ?
അതെ.
ക്ലിക്കായി, ഈ മക്കളൊക്കെ അറിഞ്ഞിട്ടാ.
അർത്ഥം.
ആ.
എന്നാ ബൈ പറ. ബൈ, thank you മുത്തേ.
ഇങ്ങള് ഇവന് ഭയങ്കര നാണാണ്. യൂട്യൂബിൽ ഇറങ്ങി ഇന്നത്തെ കാലത്ത് പണ്ടുള്ള കാലം പോലല്ല. ഇനി ഇവിടുന്നാണ്ട് കാലം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളെ ഭാവി ജീവിതത്തിലൊക്കെ അല്ലേ സോഷ്യൽ മീഡിയ അല്ലാണ്ട് നമുക്ക് ജീവിതം ശരിയാവൂല. കാരണം നിങ്ങളില്ലേ നല്ല പോസിറ്റീവ് ചിന്തിച്ചിട്ട് നിങ്ങൾ യൂട്യൂബിലേക്ക് കയറി നിങ്ങൾ വയ്ക്കുന്ന കഴിവ് തെളിയിച്ചിട്ട് പൈസ ഉണ്ടാക്കി.
വാപ്പാടി ഇമ്മാടി ഒരു കായ് അവരൊക്കെ മേടിക്കാണ്ട് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയ പഠിക്കുക, പഠിച്ച് വളരുക.
അതെ.
രണ്ടും നടക്കും, ഒപ്പം കൊണ്ടുപോകും.
ഇനി ആരാ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള? രണ്ടാളും ഇന്ന് തന്നെ തുടങ്ങിക്കോയിട്ട്.
തുടങ്ങാ.
ആ.
രണ്ടാക്കും കൂടിയിട്ടായി.
രണ്ടാക്കും കൂടിയിട്ടാ?
അങ്ങോട്ട് അതിലില്ല, നിങ്ങളെ കഴിവ് തെളി.
നിങ്ങള് ബ്രദേഴ്സാ? അത് ശരി. ആ ബ്രദർ ഇങ്ങോട്ട് വാ, നോക്കട്ടെ. രണ്ടാളും ഒരേ മുഖം നോക്കട്ടെ.
നോക്ക്, മീൻ
ഒരേ മുഖം നോക്കട്ടെടാ, നോക്കട്ടെ എങ്ങനെയുണ്ട്.
വളർത്തുന്നത്, മുയലിനെ കുളിപ്പിക്കുന്നത്, പിന്നെ ലവ് ബേഡ്സിനെ വളർത്തുന്നത്, ഇതൊക്കെ ഇങ്ങനെ
അതന്നെ. വീഡിയോ ഇട്ടോണ്ടിരിക്കുക, എന്നിട്ട് പൈസ ആക്കുക. പൈസയൊക്കെ നമുക്ക് പാർട്ടി തരുവോ?
നാണം.
ഏ, അങ്ങനെയുണ്ട്.
നിങ്ങളെ ആക്കാറുണ്ട്. അറിയുന്ന താത്തായി പോയി.
അയ്യേ, വേണ്ടി പേണ്ടിട്ടില്ലോ. നമുക്ക് വേറെ ഊരുന്ന ഊര.
വീഡിയോ തുടങ്ങിയ.
നമുക്ക് ഇതിലോട്ട് ഊര ഊര.
നിങ്ങളെ നൂലല്ലേ പൊട്ടിയേ?
അത് സാരല്ല, ഞങ്ങൾ പോരാ, നടക്കാം.
വീഡിയോ എടുക്കാൻ തുടങ്ങി കിട്ടോ? വീഡിയോ തുടങ്ങി. കഷ്ടപ്പെട്ടു.
എടാ, എന്റെ ഫോണില് ഉമ്മാടൊക്കെ പറഞ്ഞു.
എടാ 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 മുന്നേ, എടാ, ഇനി ഒന്നും കൊടുക്കരുത്. ഇതില ഇതില ഇതില.
നിങ്ങൾ ധൈര്യത്തിൽ കയറി. കുട്ടികളുണ്ട് മുന്നിലിവിടെ.
അല്ല, അപ്പുറത്തോട്ട് പോണ്ടേ? അപ്പുറത്തോടെ പോയി.
മണ്ണ് മണ്ണ്.
അപ്പുറത്തോട് ഊരിക്കോ.
അതില് മണ്ണാണ്.
പാവാടി ഇട്ടിട്ട് വന്നിട്ടില്ല. ഞാൻ മറ്റേ എങ്ങനെ എടുക്കും? നിങ്ങൾ അല്ല, നിങ്ങളില്ലല്ലേ? നിങ്ങളെ വീഡിയോയിൽ പറ്റുമോ? ഇല്ല, അമ്മ വേണ്ട അമ്മ.
ഇന്നട്ടോ അന്റെ വീഡിയോ ഞാൻ.
ഇതെന്നാ നിങ്ങളെന്താ തിന്നുന്ന്?
ഞാൻ പൊറാട്ട തന്നെയാണ്.
പൊറോട്ട.
ബൈ, ഇത് ലക്ഷ്യം.
ഷുഗർ. പൊറോട്ടയും ചായയും അങ്ങനെ ഇടൂ.
ആ, അടിപൊളി.
ഞാൻ കുടിക്കുന്ന കട്ടൻ ചായ.
ആ, ഞാനിതാ വിൻഡോ ചായ.
പാൽ ചായ.
വിൻഡോ.
ആ. എന്ത് ചായ?
ലിമിറ്റ് ചായ. കൊഞ്ചം കൊഞ്ചം കൊഞ്ചം.
പഞ്ചസാര എല്ലാം ഇട്ടിട്ടിതാ ചുരുട്ടി തിന്ന്, നല്ല ടേസ്റ്റാ. ചൂട് പൊറോട്ട അല്ലേ? ചോറ് പൊടോ ചൂട് ചൂട് പൊറോട്ടയും ചായയും നല്ല ചായയും. എന്നെ കണ്ടിട്ടില്ലല്ലോ, എന്നെ തിന്നുന്നുണ്ട്. നല്ല പൊറോട്ടയും ഇതാ ചായ അടിപൊളി.
അടിപൊളി. ഇതൊക്കെ ഒരു ഓർമ്മ മാത്രം.
നമ്മൾ കറങ്ങി പിടിച്ചിട്ടല്ലേ?
ഇവിടെ വന്നു.
നല്ല മുഖം.